Hi dears, welcome back. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു കോംബോ ഓഫറുമായിട്ടാണ്. അതുപോലെ തന്നെ നമ്മുടെ ക്ലിയറൻസ് സെയിലിൻ്റെ ഭാഗമായിട്ട് തന്നെ ചെയ്യുന്ന ഒരു വീഡിയോ കൂടിയാണിത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യണം കേട്ടോ. കാരണം ഇത് വളരെ പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ട് ആവും. അപ്പോൾ നിങ്ങൾക്ക് ഇതിന് മുമ്പത്തെ വീഡിയോയിലുള്ളതും എല്ലാം കൂടിയിട്ട് നിങ്ങൾ നോക്കിയിട്ട് പെട്ടെന്ന് തന്നെ അറിയിക്കുക. ഓക്കെ, അപ്പോൾ കോംബോ ഓഫറും ക്ലിയറൻസ് സെയിലും എല്ലാം ഉണ്ട് ഇതിൽ. അപ്പോൾ നിങ്ങൾക്ക് ഫസ്റ്റ് തന്നെ നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് ക്ലിയറൻസ് സെയിലിൻ്റെ ഭാഗമായിട്ട് വെച്ചിട്ടുള്ള ഈ ടൈപ്പ് വാച്ചുകൾ കണ്ടില്ലേ? സിൽവറാണ് നമുക്ക് ഇതാ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതെല്ലാം ക്ലിയറൻസ് സെയിലിൻ്റെ ഭാഗമായിട്ട് റേറ്റ് കുറച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. കണ്ടില്ലേ ഈ ഒരു വാച്ച്, ഇതെല്ലാം ഓടുന്ന വാച്ചുകളാണ് കേട്ടോ. നമ്മളത് നോക്കിയിട്ടാണ് നിങ്ങൾക്ക് അയക്കുക കറക്റ്റായിട്ട്. അപ്പോൾ ഇതാ അഞ്ച് അഞ്ച് വാച്ചുകളുണ്ട്. ഇതാ എല്ലാം ഒരേ റേറ്റിൽ തന്നെയാണ് കൊടുക്കുന്നത്. നൂറ്റി അമ്പത് രൂപയ്ക്ക് കൊടുത്തിരുന്ന ഐറ്റമാണ് നമ്മളിപ്പോൾ ഇത്രയും ഐറ്റംസ് നൂറ്റി അമ്പതിനും നൂറ്റി നാൽപ്പതിനൊക്കെ കൊടുത്തുകൊണ്ടിരുന്നതാണ്. പക്ഷേ വെറും നൂറ്റി പത്ത് രൂപയ്ക്കാണ് ഇപ്പോൾ നമ്മളിതെല്ലാം കൊടുക്കുന്നത്. നൂറ്റി പത്ത് രൂപ കേട്ടോ. എത്രയും പെട്ടെന്ന് ഓർഡർ ആക്കുന്നവർക്കായിരിക്കും കിട്ടുക. വെറും നൂറ്റി പത്ത് രൂപ മാത്രമേ ഉള്ളൂ ഈ ഓഫറിൽ. ആകെ ഈ അഞ്ച് വാച്ചുകളെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. അഞ്ചെണ്ണം ഓടുന്ന നല്ല വാച്ചുകൾ തന്നെയാണ്. അഞ്ച് വാച്ചുകളാണ് ഉള്ളത്. കണ്ടില്ലേ, മൂന്ന് സിൽവർ ടൈപ്പും ഇതുപോലെ മൂന്ന് സിൽവറും, അതുപോലെ ഇതിൽ ഈ റൗണ്ടിലൊരു എഡി സ്റ്റോണൊക്കെ വന്നിട്ടുണ്ട്, അങ്ങനത്തെ സിൽവർ ടൈപ്പ്. പിന്നെ ഇത് സ്റ്റോണും എല്ലാം സ്റ്റോൺ ചെയിനുകളാണ് കേട്ടോ ഇതിൽ വെച്ചിരിക്കുന്നത്. പിന്നെ നമ്മൾ അൻപത്തഞ്ച് രൂപയ്ക്കൊക്കെ കൊടുത്തിരുന്ന ബ്രേസ്ലെറ്റ്സ് ഇനി വളരെ കുറച്ച് പീസുകളുള്ളൂ. ആറും പതിനൊന്ന് പീസുകളുള്ളൂ. ഇതാ ഇത് ഈ ഒരു ടൈപ്പ് കണ്ടില്ലേ, ഈ ഒരു സിൽവറും ഗോൾഡും മിക്സ് ആയിട്ട് വരുന്ന ബോൾസ് ടൈപ്പ് ആയിട്ടുള്ളതാണ്. മൈക്രോ പ്ലേറ്റഡ് ആണ് കേട്ടോ. നമുക്ക് പെട്ടെന്ന് അങ്ങോട്ട് കളർ പോലെ ഗോൾഡ് പ്ലേറ്റഡിൻ്റെ അത്ര അങ്ങോട്ട് നാൾ നിൽക്കില്ല, എന്നാലും ഒരു മാസം രണ്ട് മാസമൊക്കെ നിൽക്കുന്നതാണ് ഷോപ്പെന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇത് വെറും നാൽപ്പത്തഞ്ച് രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. അമ്പത്തഞ്ച് രൂപയ്ക്ക് കൊടുത്തുകൊണ്ടിരുന്നതാണ്. കണ്ടോ, ഇത് ഇങ്ങനെ ഇത് രണ്ടെണ്ണേ ഉള്ളൂ, കൂടുതലൊന്നുമില്ല. നാല് പീസ് ഇതും രണ്ട് പീസ് ഇതും, അങ്ങനെ ആറ് പീസാണ് ഈ ഗോൾഡും സിൽവറും മിക്സ് ആയിട്ട് വന്നിട്ടുള്ളതിലുള്ളത്. ഓക്കെ, വെറും നാൽപ്പത്തഞ്ച് രൂപ മാത്രമാണ് കേട്ടോ. ഇനി കുറയില്ല, ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഒരുമിച്ചെടുക്കുമ്പോൾ കുറയുമെന്ന് ചോദിച്ചിട്ട് കാര്യമില്ല, ഇത് നമ്മൾ വാങ്ങിയ റേറ്റിനേലും താഴ്ത്തിയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ കണ്ടില്ലേ, ഇതാ ഇത് റോസ് ഗോൾഡും സിൽവറും കൂടി വരുന്നതാണ്. ഇത് റോസ് ഗോൾഡിൻ്റെതാണ് ഈ ബ്രേസ്ലെറ്റ്. കണ്ടില്ലേ, റോസ് ഗോൾഡും സിൽവറും കൂടി വരുന്നത്. ഇതും നാൽപ്പത്തഞ്ച് രൂപ തന്നെയാണ് കേട്ടോ നമ്മൾ എടുക്കുന്നത്. വെറും നാൽപ്പത്തഞ്ച് രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ പതിനൊന്ന് പീസുകളാണ് കേട്ടോ ഉള്ളത്. പിന്നെ പിന്നെ വരുന്നത് നമ്മുടെ കോംബോ ഓഫറിൽ പെട്ട ഐറ്റംസാണ്. അത് നിങ്ങൾക്ക് ഇത് ക്ലിയറൻസ് സെയിലിൻ്റെ ഭാഗമായിട്ട് ഇട്ടിരിക്കുന്നതാണ്. ഇത് ആ കറങ്ങുന്ന ലോക്കറ്റുള്ള മാലയാണ്. ഇതൊരു പീസും കൂടിയുള്ളൂ.
ഈ ഇത് ഇരുന്നൂറ്റി ഇരുന്നൂറ് രൂപയ്ക്കാണ് നമ്മളിത് കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി തൊണ്ണൂറ് രൂപയാണ് കേട്ടോ. നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്കാണ് ഇത് നമ്മൾ കൊടുക്കുന്നത്. ഇരുന്നൂറ് രൂപയായിരുന്നു, നമ്മൾ അധികം ഒന്നും കൂട്ടിയിട്ടിട്ടില്ല. ഇത് അത്യാവശ്യം നാളെ നിൽക്കുന്ന ടൈപ്പാണ്. സ്റ്റെയിൻലെസ് സ്റ്റീലിലുള്ള ഗോൾഡും പിന്നെ ഇവിടെ ആ സ്റ്റോൺ വരുന്നത് റോസ് ഗോൾഡ്, റോസിൻ്റെ റോസ് ഗോൾഡ് ടൈപ്പിലുള്ള ആ ഒരു സ്റ്റോണാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. അത്യാവശ്യം നാളെ നമുക്ക് കളർ നിൽക്കുന്ന ടൈപ്പാണത്. നല്ല ഭംഗിയുണ്ട്. നൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഓക്കെ, പിന്നെ നമുക്ക് ഒരുപാട് ബ്രേസ്ലെറ്റുകൾ അവൈലബിൾ ആയിട്ടുണ്ട്. ഇതാണ് നമ്മൾ കോംബോ ഓഫറിൽ കൊണ്ടുവന്നിട്ടുള്ളത്. ബ്രേസ്ലെറ്റുകളും മാലകളും അവൈലബിൾ ആയിട്ടുണ്ട് നമുക്ക്. അപ്പോൾ ദാ കണ്ടില്ലേ, എല്ലാവരും ശ്രദ്ധിച്ചോളൂ. ദാ ഇതൊരു വാച്ച് ടൈപ്പാണ് ഇതിൻ്റെ പെൻഡൻറ്റ് വരുന്നത്. ഇത് വരുന്നത് ഒരു ഡബിൾ ഹാർട്ട്, ഇത് വരുന്നത് ഒരൊറ്റ ഹാർട്ടുള്ളത്, ഇത് വരുന്നത് ഒരു ഫ്ലവർ, ബ്രേസ്ലെറ്റുകളാണ്. ഇത് വരുന്നത് ഒരു ആപ്പിള്, ആപ്പിളിൻ്റെ ഒരു ഷേപ്പിലുള്ളത്. ഇത് വരുന്നത് ഒരു റൗണ്ടിൽ ഉള്ളിൽ സ്റ്റോണൊക്കെ വെച്ചിട്ടുള്ളത്. ഇത് വരുന്നത് ഒരു ബട്ടർഫ്ലൈ. പിന്നെ വരുന്നത് ഇത് വേറൊരു ടൈപ്പ് ബട്ടർഫ്ലൈ. അപ്പോൾ ഇത്രയാണ് നമുക്ക് ഈ ഒറ്റ ഷെയ്ഡിലുള്ള പെൻഡൻ്റുള്ള ബ്രേസ്ലെറ്റുകൾ വരുന്നത്. ഓക്കെ, ഇതാണ് നമുക്ക് ഒറ്റ ഷെയ്ഡിലുള്ളതിൽ വരുന്നത്. ഇനി നമുക്ക് ഡബിൾ ഷെയ്ഡിൽ വരുന്നുണ്ട്. ഡബിൾ ഷെയ്ഡിൽ വരുന്നത് നമ്മുടെ ഒരുവിധം തീർന്നതാണ് വാച്ച് ടൈപ്പിൽ വരുന്നത്. ഇതിൻ്റെ അപ്പുറത്ത് ഇതേപോലെയുള്ള ബ്ലാക്കാണ്, കണ്ടില്ലേ? ഈ ഈ ഇതിവിടെ വൈറ്റ് വന്നിരിക്കുന്നിടത്ത് ഡബിൾ സൈഡ് യൂസ് ചെയ്യാം നമുക്ക്. അപ്പുറം സൈഡിൽ ഈ ഒരു ഈ ഒരു കളറായിരിക്കും ഇതിൻ്റെ അപ്പുറത്ത്. നിങ്ങൾക്ക് വേണമെങ്കിൽ തുറന്ന് കാണിച്ചു തരാം. കണ്ടില്ലേ, ഇതുപോലെ ഡബിൾ ഷെയ്ഡിൽ വരുന്ന ബ്രേസ്ലെറ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് രണ്ട് ഭാഗവും നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഈ ഒരു വാച്ച് ടൈപ്പ്, പിന്നെ ഈ ഒരു ഹാർട്ട് ഇതിൽ ഇതാ ഇതിൻ്റെ അപ്പുറം വരുന്നത് ഈ ഒരു ഇതുപോലെ ആയിരിക്കും. അതുപോലെ അതിൻ്റെ ഒരു ബട്ടർഫ്ലൈ, ബട്ടർഫ്ലൈ അപ്പുറത്ത് ബ്ലാക്ക്. ഇതൊരു ഡബിൾ ഹാർട്ട് വരുന്ന ടൈപ്പ്, ഡബിൾ ഹാർട്ട് അപ്പുറത്ത് ഇതേപോലെ ബ്ലാക്കാണ്. നമ്മളിവിടെ ഒരു ഡബിൾ ഹാർട്ടിൻ്റെ കണ്ടില്ലേ, അതുപോലെ അതുപോലെ തന്നെ വരുന്നതാണിതും. കണ്ടില്ലേ, ഇത് രണ്ടെണ്ണം രണ്ടെണ്ണം വെച്ച് എടുക്കുന്നതാണ് കേട്ടോ. നിങ്ങൾക്ക് ഏതെങ്കിലും രണ്ടെണ്ണം എടുക്കാം. റേറ്റ് ഞാൻ പറയാം. പിന്നെ വരുന്നത് ഇനിയിപ്പോൾ ബ്രേസ്ലെറ്റ് ഇതുപോലെ ഇതിൻ്റെ തന്നെ ചെയിനും വരുന്നുണ്ട്, മാലകളും വരുന്നുണ്ട്. ഇതാ കണ്ടില്ലേ, ഇതൊരു റൗണ്ട് ഷേപ്പിലുള്ളതാണ്. ഇതിൻ്റെ അപ്പുറത്ത് ബ്ലാക്കും വരുന്നുണ്ട് പെൻഡൻറ്റ്.
ഇതാ കണ്ടില്ലേ, ഇതുപോലെ വരുന്നതാണിത്. ഇതാ അതിൻ്റെ തന്നെ ഹാർട്ടുണ്ട്. എല്ലാത്തിൻ്റെയും ഈ രണ്ട് ഇതാ ഈ ഒരു റൗണ്ടിലുള്ളത് രണ്ടെണ്ണം ഉണ്ട്. അതുപോലെ ഹാർട്ട് രണ്ടെണ്ണം ഉണ്ട്. അതുപോലെ തന്നെ ബട്ടർഫ്ലൈ രണ്ടെണ്ണം ഉണ്ട്. ഈ ഒരു ഫ്ലവർ രണ്ടെണ്ണം ഉണ്ട്. ഇതിൻ്റെ ഒക്കെ അപ്പുറത്ത് ബ്ലാക്ക് ഉണ്ട് കേട്ടോ. ഈ ഒരു ബട്ടർഫ്ലൈ രണ്ടെണ്ണം ഉണ്ട്. അതേപോലെ ഈ വാച്ച് ടൈപ്പിൽ വരുന്ന ഈ ഒരു ഐറ്റം രണ്ടെണ്ണം ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ഒപ്പം ഈ വാച്ച് ടൈപ്പിലുള്ള ഈ ഇതോ അല്ലെങ്കിൽ ഇതോ സെലക്ട് ചെയ്യാം ഈ മാലയുടെ ഒപ്പം. കണ്ടില്ലേ, ഇതുപോലെ കോംബോ ആയിട്ട് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. അങ്ങനെ ചിലതിനെ നമുക്ക് കിട്ടുള്ളൂ, അല്ലെങ്കിൽ ഒരു മാലയും ഒരു ബ്രേസ്ലെറ്റ്, അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എടുക്കാം. ഓക്കെ, അത്യാവശ്യം റേറ്റുള്ള ഐറ്റംസ് തന്നെയാണ്. അത് കണ്ടേ, സ്റ്റെയിൻലെസ് സ്റ്റീൽ ആണ് ഐറ്റം. ഇത് പെട്ടെന്നൊന്നും കളർ പോവില്ല, അത്യാവശ്യം നാളെ നിൽക്കുന്ന ടൈപ്പാണ്. ഈ ഒരു ഡബിൾ പെൻഡൻ്റ് ഒന്നും ഈ റേറ്റിൽ നിങ്ങൾക്ക് കിട്ടാനേ പോകുന്നില്ല. ഈ ബ്രേസ്ലെറ്റുകൾ അത്യാവശ്യം റേറ്റുള്ള ടൈപ്പ് തന്നെയാണ്. നൂറ്റി ഇരുപതിനും നൂറ്റിപ്പത്തിനൊക്കെയാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരുന്നത്. അതാണ് നമ്മൾ ആകെ ഇത്ര പീസേ ഉള്ളൂ, അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു റേറ്റിന് കൊടുക്കുന്നത്. പിന്നെ പെരുന്നാളൊക്കെ അല്ലേ, അപ്പോൾ പെരുന്നാളാകുമ്പോഴത്തേനും വേറെ കുറച്ചുകൂടെ സാധനങ്ങൾ നമുക്ക് ഇറക്കാം എന്ന് വിചാരിച്ചിട്ടാണ് നമ്മളിത് വിറ്റഴിക്കുന്നത് കേട്ടോ. ഡബിൾ പെൻഡൻറ്റ് വരുന്നത് അധികം ഇല്ല, നമുക്ക് ആകെ എത്ര പീസ്, നാലോ അഞ്ചോ പീസുകളേ ഉള്ളൂ നമുക്ക് ഡബിൾ പെൻഡൻറ്റ് വരുന്നത്, ഈ ബ്രേസ്ലെറ്റിൽ വരുന്നത്. ബാക്കിയെല്ലാം സിംഗിൾ പെൻഡൻ്റ് ആണ്. ഓക്കെ, പക്ഷേ റേറ്റ് രണ്ടും സെയിം തന്നെയാണ്, രണ്ടിനും സെയിം തന്നെയാണ്. സിംഗിൾ പെൻഡൻറ്റിലുള്ളതാണ് ഇത്രയും. മാലയാണെങ്കിൽ പന്ത്രണ്ട് പീസേ ഉള്ളൂ, വെറും പന്ത്രണ്ട് പീസ് മാത്രമേ ഉള്ളൂ മാലയ്ക്ക്. ബാക്കി നമ്മുടെ അടുത്തുനിന്ന് സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്. നമ്മൾ ഒരുപാട് എടുത്തിരുന്നു ഈ പ്രാവശ്യം. അപ്പോൾ നമുക്ക് കുറച്ചധികം തന്നെ എടുത്ത കാരണം കൊണ്ട് ഇനിയിപ്പോൾ ഒരു പത്ത് പന്ത്രണ്ട് പീസും കൂടി ഉള്ളൂ. അപ്പോൾ അത് പെരുന്നാളൊക്കെ അല്ലേ, അപ്പോൾ നമ്മൾ ഓഫറിൽ കൊണ്ടുവരാമെന്ന് വിചാരിച്ചു. അങ്ങനെ അപ്പം നമ്മുടെ ഓഫർ ഇതാണ്. നമ്മുടെ മാലയും ഒരു ബ്രേസ്ലെറ്റും കൂടി എടുക്കുമ്പോൾ, ഒരു മാലയും ഒരു ബ്രേസ്ലെറ്റും കൂടി എടുക്കുമ്പോൾ നൂറ്റി എഴുപത് രൂപ. ഓക്കെ, ഒരു മാലയും ഒരു ബ്രേസ്ലെറ്റും കൂടി എടുക്കുമ്പോൾ നൂറ്റി എഴുപത് രൂപ. പിന്നെ ബ്രേസ്ലെറ്റ് ഒറ്റയ്ക്കാണ് നിങ്ങൾ എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരു ബ്രേസ്ലെറ്റിന് തൊണ്ണൂറ്റി അഞ്ച് രൂപ. മാല ഒറ്റയ്ക്കാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു മാലയ്ക്ക് എഴുപത്തഞ്ച് രൂപ. ഓക്കെ, എഴുപത്തഞ്ച് രൂപയാണ് ഒരു മാലയ്ക്ക്. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ ഓഫർ വരുന്നത്. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഏതൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തന്നിരുന്നു. ഇനി വീഡിയോ വന്നതിന് ശേഷം നമ്മൾ ഗ്രൂപ്പിൽ വേണമെന്നുണ്ടെങ്കിൽ പോസ്റ്റ് ചെയ്യാം. നിങ്ങൾ പറയുകയാണെങ്കിൽ ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യാം. പിന്നെ നമുക്ക് വരുന്നത് ഇതാ നൂറ്റി എൺപത് രൂപയ്ക്കൊക്കെയാണ് നമ്മൾ ഈ ഒരു ഐറ്റം കൊടുത്തുകൊണ്ടിരുന്നത്. നൂറ്റി അറുപത് നൂറ്റി എൺപത് ആ റേഞ്ചിനൊക്കെയാണ് കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ. നൂറ്റി അമ്പത് രൂപയ്ക്കാണ് ഈ ഒരു മാല നമ്മൾ കൊടുക്കുന്നത്. ഓക്കെ, ഇത് ഒറ്റ പീസ് കൂടിയുള്ളൂ, ബാക്കിയൊക്കെ നമ്മുടെ അടുത്ത് നിന്ന് സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്. നൂറ്റി അമ്പത് രൂപ. ഓക്കെ, ഇനി നമുക്ക് വരുന്ന ഐറ്റമാണ് ഇതുപോലുള്ള വാച്ച് ഡയൽസ്. കണ്ടില്ലേ, ഇത് സിൽവർ, ഗോൾഡ്, പിങ്ക് ഈ മൂന്ന് കളേഴ്സിൽ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. സിൽവർ, ഗോൾഡ്, പിങ്ക് ഇത്രയും കൂടിയേ നമുക്കുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മളിത് ഓഫർ റേറ്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അൻപത് രൂപയാണ് ഓഫർ ഓഫർ വരുന്ന റേറ്റ് വരുന്നത്. ഓഫർ പ്രൈസ് വരുന്നത് അൻപത് രൂപയാണ്. പിങ്ക് കളറാകെ ഇത്രയേ ഉള്ളൂ. കണ്ടില്ലേ, പിങ്ക് ഇത്രയേ ഉള്ളൂ. ഗോൾഡ് ആകെ മൂന്നെണ്ണേ ഉള്ളൂ, ബാക്കി സിൽവറാണ്. ഇത്ര പീസുകളേ ഉള്ളൂ. അപ്പോൾ ഇത് ഓഫറിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അതായത് ക്ലിയറൻസ് സെയിലിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിത് ഓഫറിലിട്ടിരിക്കുന്നത്. അൻപത് രൂപയാണ് നമ്മുടെ ഈ ഒരു വാച്ച് ഡയലിൻ്റെ എല്ലാം, ഇതെല്ലാം അൻപത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. അൻപത് രൂപയ്ക്കാണ് നമ്മളിത് കൊടുക്കുന്നത്. പിങ്ക്, സിൽവർ, ഗോൾഡ് ആകെ മൂന്ന് പീസേ ഉള്ളൂ. അപ്പോൾ ആവശ്യക്കാർ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യണം. വളരെ കുറഞ്ഞ പീസുകളെ നമ്മുടെ അടുത്തുള്ളൂ. അമ്പത് രൂപയ്ക്കാണ് നമ്മളത് കൊടുക്കുന്നത്. ഇനി പിന്നെ വരുന്നത് നമ്മുടെ ഈ ക്രാക്ക്ഡ് ബീഡ്. ക്രാക്ക്ഡ് ബീഡും വളരെ കുറഞ്ഞ പീസുകളേ ഉള്ളൂ. ഇത് ബ്ലാക്കും വൈറ്റും കൂടി മിക്സ് ചെയ്ത് വരുന്ന ഒരു ഷെയ്ഡാണ്, കണ്ടില്ലേ. അതുപോലെ ഇത് റെഡും വൈറ്റും കൂടി മിക്സ് ആയിട്ട് വരുന്ന ഒരു ഷെയ്ഡ്. പിന്നെ വരുന്നത് ഇതൊരു എന്താ പറയുക, ഒരു ലാവൻഡർ കളറും ലൈറ്റായിട്ടുള്ളൊരു ഗ്രീൻ കളർ പോലെയുള്ളത് മിക്സ് ആയിട്ട് വരുന്നത്. പിന്നെ ഒരു ബ്ലാക്കും ബ്ലൂവും ബ്ലാക്കും ബ്ലൂവും മിക്സ് ആയിട്ട് വരുന്നത്. പിന്നെ ദാ ഈ ഒരു സിംഗിൾ കളറിൽ, ഇത് വൈറ്റ് അല്ല പക്ഷെ കണ്ട അങ്ങനെ ഒരു ചെറിയൊരു ബ്ലൂ ടച്ച് വരുന്ന, കണ്ടില്ലേ, ഇതാണ് കളർ വരുന്നത്. ഈ വീഡിയോയിലുള്ള പോലെ തന്നെയാണ്, ഫോട്ടോയിലുള്ള കളർ തന്നെയാണ് നമുക്കിത് നേരിട്ട് കാണുമ്പോഴും. അങ്ങനെ ഈ ഒരു അഞ്ച് മാലകളും കൂടി നമുക്കിനി ആകെയുള്ളൂ. ഇതിൻ്റെ റേറ്റ് വരുന്നത് അമ്പത് രൂപ. ഓക്കെ, അമ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ക്രാക്കഡ് ബീഡ്സിൻ്റെ സെലക്ഷൻ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വാച്ച് ഡയലൊക്കെ ചെയ്യുമ്പോൾ യൂസ് ചെയ്യാമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. ഇനി നമ്മൾ പുതിയതായിട്ട് സ്റ്റോക്ക് വന്നിട്ടുള്ളതാണ് ഈ ഒരു ബീഡ്. കണ്ടില്ലേ, ഇതൊരു ജെല്ലി ബീഡ് പോലെയുള്ളൊരു ബീഡാണ്. ഇതിൻ്റെ മുകളിലായിട്ട് കണ്ടോ ഇതേപോലെ ഗോൾഡൻ കളറിലുള്ള ഒരു ഷെയ്ഡ് വരുന്നുണ്ട്. കളറൊന്നും പോവില്ല അതിൻ്റെ, നല്ല നല്ല ഭംഗിയുണ്ട് ഈ ഒരു ഷെയ്ഡ് കാണാൻ. ഇതൊരു പിങ്ക് കളറാണ്. അപ്പോൾ നിങ്ങൾക്ക് വാച്ച് ഡയലൊക്കെ ചെയ്യുമ്പോൾ പിങ്ക് ഡയലിൽ ചെയ്യണമെങ്കിൽ ഈ ഒരു ബീഡൊക്കെ വെച്ച് ചെയ്യാം. ഇത് കുറച്ച് വലിയ ബീഡാണ്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇതിൻ്റെ ഒരു മൂന്ന് ഷെയ്ഡ്സാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അത് നമുക്ക് ഇത് അത്യാവശ്യം ഇരുപത്തഞ്ച് ഗ്രാമിന് മുപ്പത് രൂപ റേറ്റ് വരുന്നുണ്ട്. പക്ഷേ ഇത് നമ്മൾ ഓഫറിലാണ് ഇപ്പോൾ കൊടുക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുപത്തഞ്ച് ഗ്രാമിന് ഇരുപത്തഞ്ച് രൂപ. ഈ ഒരു ഷെയ്ഡ് കണ്ടോ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇരുപത്തഞ്ച് ഗ്രാം. ഇത് ഒരു ഗോൾഡൻ്റെ ഒരു ചെറിയ ചെറിയൊരു തിളക്കം വരുന്നുണ്ട് ഇതിന്മേൽ, കണ്ടില്ലേ. കളറൊന്നും പോവില്ല കേട്ടോ, നല്ല അടിപൊളി ബീഡാണ്. ഇരുപത്തഞ്ച് ഗ്രാമിന് ഇരുപത്തഞ്ച് രൂപ. ശരിക്കും ഇരുപത്തഞ്ച് ഗ്രാമിന് മുപ്പത് രൂപ വെച്ചിട്ടാണ് നമ്മളിത് കൊടുക്കുന്നത്. അതും ഒരു ലാവൻഡർ കളറ്. ഇത് വരുന്നത് ഒരു ലൈറ്റ് ലൈറ്റ് ബ്ലൂ, ഈ വീഡിയോയിൽ കാണുന്ന അതേ കളർ തന്നെയാണ്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. കണ്ടില്ലേ, നമുക്ക് പെട്ടെന്ന് ഇഷ്ടപ്പെടുന്ന ആ ഒരു ബ്ലൂ കളറില്ലേ, അത് ലൈറ്റായിട്ട് നല്ല ലൈറ്റായിട്ട് വരുന്ന ആ ഒരു ബ്ലൂ കളർ. ഈ മൂന്ന് ഷെയ്ഡുകളാണ് ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇരുപത്തഞ്ച് ഗ്രാമിന് ഇരുപത്തഞ്ച് രൂപയാണ് കേട്ടോ. ഇത് ഓഫറിൽ കൊണ്ടുവന്നിരിക്കുന്നതാണ്. ഇരുപത്തഞ്ച് ഗ്രാമിന് മുപ്പത് രൂപയ്ക്കാണ് നമ്മളത് കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഇതിൻ്റെ റേറ്റ് ഇരുപത്തഞ്ച് ഗ്രാം ഇരുപത്തഞ്ച് രൂപ. അതുപോലെ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള വേറൊരു ബീഡാണ് ഇത്. ഞാൻ ഈ ബീഡ്സുകൾ ഞാൻ ആദ്യമായിട്ട് കണ്ടതുകൊണ്ട് എടുത്തിട്ടുള്ളതാണ്. അതുപോലെ തന്നെ നമുക്ക് ബ്രേസ്ലെറ്റും വാച്ച് ഡയലൊക്കെ ഉണ്ടാക്കുമ്പോൾ യൂസ് ചെയ്യാൻ പറ്റിയ വേറൊരു ബീഡാണിതാ. ഈ ക്രാക്ഡ് ബീഡിൻ്റെ പോലത്തെ കണ്ടില്ലേ ഹാർട്ട്. ഇത് നമ്മുടെ അടുത്ത് രണ്ട് ഷെയ്ഡ്സ് അവൈലബിൾ ആയിട്ടുള്ളൂ. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതാ കണ്ടില്ലേ ഹാർട്ട് ഷേപ്പ്. ഇത് നല്ല തിളങ്ങുന്നുണ്ട് കിടന്ന്. കളറൊന്നും പോവില്ല കേട്ടോ, അങ്ങനത്തെ ഒരു ടൈപ്പാണ്. അതിൻ്റെ ആ ഒരു ബ്ലൂ കളറും പിന്നെ ദാ ഈ ഒരു പിങ്ക് കളറുമാണ് എടുത്തിട്ടുള്ളത്. രണ്ടേ രണ്ട് ഷെയ്ഡുള്ളൂ. അങ്ങനെ ഈ അഞ്ച് പാക്കറ്റാണ് നമ്മൾ പുതിയതായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. ഈ ഒരു ക്രാക്ഡ് ബീഡിൻ്റെ ഈ ഒരു പിങ്കും ഹാർട്ട് ഈ ഒരു ബ്ലൂവും, പിന്നെ വരുന്നത് ഇതിലെ പിങ്ക്, ഒരു ബ്ലൂ, പിന്നെ ഒരു ലാവൻഡർ. ഇത്രയും കളേഴ്സാണ് അപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. നമ്മൾ ഈ ഓരോ പാക്കറ്റുകൾ എടുത്തിട്ടുള്ളൂ. ഇപ്പോൾ ഇരുപത്തഞ്ച് ഗ്രാമിന് ഇരുപത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. അതുപോലെ നമ്മുടെ അടുത്ത് ചാംസ് അങ്ങനെയുള്ള ഐറ്റംസൊക്കെ നമ്മൾ അതിൻ്റെയൊക്കെ ഒരു കിറ്റ് റെഡിയാക്കുന്നുണ്ട്. അടുത്ത് തന്നെ കിറ്റ് പോലെ നമ്മൾ സെറ്റ് ചെയ്യുന്നതായിരിക്കും.
ഒരു ബീഡ് എന്ന് പറയുന്നത് ഫെമോ ബീഡ്സ് പോലത്തെ കണ്ടില്ലേ, ഇതിന് ഒരു ബ്ലാക്ക് കളറ് ഒരു ഇതുപോലെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാനിത് ഓഫറിലിട്ടിരിക്കുന്നത്. ഇത് കളറൊന്നും ഇളകിയതല്ല, പക്ഷേ വേറൊരു ബ്ലാക്ക് ബീഡിൻ്റെ ഒപ്പമാണ് ഞാൻ ഈ ഒരു ഈ ഇത് ഏഴ് ലൈനേ ഉള്ളൂ. ഇത് ഞാനൊരു ബ്ലാക്ക് ബീഡിൻ്റെ ഒപ്പമാണ് വെച്ചിരുന്നത്. പക്ഷേ അതിൻ്റെ ഈ ബ്ലാക്ക് ആ ബ്ലാക്ക് ബീഡുമേന്നുള്ള ഇത് ഇളകി വന്നതും ഇരുന്നതാണ്, ഇതും ഇരിക്കണതാണ്. അപ്പോൾ ഇത് ഞാനിപ്പോൾ ഓഫറിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. പതിനാറ് രൂപയാണ് കേട്ടോ ഒരു ലൈനിന് പതിനാറ് രൂപ. ഇതാ അറിയില്ല പെട്ടെന്നൊന്നും, ഇതുപോലെയാണ് വന്നിട്ടുള്ളത്. പതിനാറ് രൂപയാണ് ഇത്. എൺപത് രൂപയൊക്കെയാണ് ഷോപ്പിൽ, അറുപത് എഴുപത് എൺപതൊക്കെയാണ് ഷോപ്പുകളിൽ വരുന്നത് ഫെമോ ബീഡ്സ്. ഇപ്പം ഞാൻ വെറും പതിനാറ് രൂപയ്ക്ക്, ആകെ ഏഴ് ലൈനേ ഇതുള്ളൂ. അതുകൊണ്ട് തന്നെ പതിനാറ് രൂപയ്ക്കാണ് ഞാനിത് കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. Thank you, thank you for watching.